വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 ജനുവരി 2 മുതൽ ഫെബ്രുവരി 28 വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. DCC general secretary P Sulaiman പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
സമരത്തോട് ആത്മാർത്ഥ നിറഞ്ഞ ഒരു സമീപനം, ഈ സമരത്തിൽ അവരുന്നയിച്ചുള്ള ന്യായമായ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയാൻ പോലും മനസ്സ് കാണിക്കാതെ ഇന്ന് ഒരു സഖാവ് പറഞ്ഞത് കണ്ടു, ഈ സമരം എന്തോ ഒരു ഭാഷ പറഞ്ഞിരിക്കുക, അത് വളരെ മോശമായ, അതിനോടൊരു വളരെ മോശമായ സമീപനം. എത്ര മോശക്കാരായാലും ശരി, ഒരു സമരത്തിനോട് അതിനാധാരമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബന്ധപ്പെട്ട മന്ത്രി, അവരൊരു വനിതയാണ്, അവരൊരു അമ്മയാണ്, ഒരു സഹോദരിയാണ്, കുടുംബത്തിലെ പ്രയാസം അറിയുന്നൊരു സ്ത്രീയാണ്. എന്നിട്ട് പോലും അവരതിനോട് വിമുഖത കാണിക്കുന്നു. സാക്ഷാൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ മാത്രമേ അവിടെ മിണ്ടൂ എന്ന് പറഞ്ഞാൽ ഇരട്ടച്ചങ്കന്റെ സമ്മതം കിട്ടാതെ മന്ത്രിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പറയുന്നു, വെളുക്കാൻ തേച്ചത് പാണ്ടാവുന്ന മട്ടിൽ കേരളം ഇന്ന് ആളിക്കത്താൻ പോവുകയാണ്. ജനാധിപത്യ കേരളം.
മണ്ഡലം പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president K Sasidharan master, P M Aneesh, Shivan Veettikkunnu, M Ayyavu, Biju Thadathivila, K Sudevan, Nishamol, E K Manoj, P Rajesh, Radhakrishnan, A U Abdul Rahman, B Komalam, Unni Kadampad, C K Unnikrishnan, A K Mahesh, M K Suresh, P K Prakashan, E Prakashan, Sajeev Menon, A B Balagopal, M Ramesh, K R Anoop തുടങ്ങിയവർ പങ്കെടുത്തു.
കാലങ്ങളായിട്ട് നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ആശാപ്രവർത്തകരെ, ആ ആശാപ്രവർത്തകരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം, ആ സമരം മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി മന്ത്രിസഭ അസംബ്ലി ഹാളിലേക്ക് കടന്നു ചെല്ലുന്നതിന് പോലും ഒരു സമ്മതം കൊടുക്കാതെ ഉള്ള ഒരു മന്ത്രിസഭയാണ് ഇവിടെ കേരളത്തിലുള്ളത് എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് എളമരം കരീം പറഞ്ഞതുപോലെ അരാഷ്ട്രീയമായ ഒരു തലത്തിലേക്ക് ഈ സംസ്ഥാനത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുക.
CCV news, Kondazhy.